അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട അഭിമികളെ, നമ്മുടെ ബിസ്മി റിയലെസ്റ്റേറ്റിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ വർക്ക് അപ്പോൾ കാണിച്ചു തരുന്നത് ഇവിടെ ഒറ്റപ്പാലടുത്ത് അമ്പലപ്പാറയിൽ രണ്ടായിരത്തി നാനൂറ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് കയറ്റുന്നത്. അതിൻ്റെ താഴത്തെ നിലയുടെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കല്ല്, അതിൻ്റെ വർക്ക്, അതിൻ്റെ കോൺട്രാക്ടറിനൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതായത് ആരാണ് പണി നടത്തുന്നത്, എങ്ങനെയുള്ള വീടാണെന്നൊക്കെ നമുക്ക് കാണാം. വീട്ടിലേക്ക് നോക്കിയാൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗവും കാണിച്ചു കൊടുത്താൽ. പ്രിയപ്പെട്ട അഭിമികൾ, ഇതല്ലേ ഈ വീടിൻ്റെ തൊട്ടത്, ഇതാ വീടുകളാണ് ഇത് നിറയെ വരുന്നത്. അപ്പോൾ ഈ കല്ലൊക്കെ നോക്കുക, അതിൻ്റെ വർക്ക് നോക്കുക, തറ നോക്കുക, ബെൽറ്റ് വാർത്ത നോക്കുക. ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. നമ്മുടെ മെഷീൻ്റെ സൗണ്ട് കാരണം ലേശം ക്ലിയർ കമ്മി ഉണ്ടാവും. ഇതുണ്ടോ, ഇത് കാണിച്ചു കൊടുത്താൽ കല്ല് പടവ് ഇതാ ഇതാണ് തറ. നിങ്ങൾ സൂപ്പർ തറ ഒക്കെ പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചു കൊടുക്കുക. അതേമാതിരി വെട്ടുകല്ല് നമ്പർ വൺ ക്വാളിറ്റിയിൽ ഇതല്ലേ. ഇത് താഴെ രണ്ട് bedroom, hall, dining hall, work area, sit out കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ വർക്ക് ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു. കണ്ടില്ലേ നിങ്ങൾ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്. വർക്കിൻ്റെ ഇനി ഉൾഭാഗമാണ് കാണിക്കേണ്ടത്. പക്ഷെ അവിടെ എന്താ അറിയോ, ഇപ്പൊ നമുക്ക് സിമെന്റിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുക. കേട്ടോ, കാണണം ബേബികളെ, കാണണം. ഈ ഭാഗം കാണിച്ചു കൊടുക്ക്. കേട്ടോ, എല്ലാ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ. ആ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. കേട്ടോ, സിറ്റ് ഔട്ട് നോക്കി, നല്ല നല്ല മോഡൽ സിറ്റ് ഔട്ടാണ്. അതായത് നിങ്ങൾക്ക് ഏത് പ്ലാനാണോ ആവശ്യമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, അതേ രീതിയിൽ നമ്മൾ ചെയ്തു തരും. ഇതല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ എന്താ പറയുക, വാർപ്പായതുകൊണ്ടേ മേലെ നിന്ന് ഇങ്ങനെ നമുക്ക് ഓരോത് വരുന്നുണ്ട്. ഒന്നുമല്ല, ഒരു നമ്മുടെ ഇട്ട ഷർട്ടൊക്കെ ചിലപ്പോൾ കൊളാവും. കണ്ടല്ലേ, വലിയൊരു കള്ളി ജനൽ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കള്ളി ജനൽ കണ്ടോ. ഓരോരുത്തർ എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത് അതുപോലെയാണ് നമ്മുടെ വർക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇതുപോലുള്ള വർക്ക് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് നമ്മളെ ഏൽപ്പിക്കാം. അതായത് നിങ്ങളുടെ മോഡലിനനുസരിച്ച് നിങ്ങളുടെ വർക്കിനനുസരിച്ചായിരിക്കും നമ്മുടെ ചാർജ്. ആയിരത്തി അറുന്നൂറ് മുതൽ സ്ക്വയർ ഫീറ്റ് വീടുകൾ പണിത് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ് മുതൽ നമുക്ക് ജസ്റ്റ് ഉള്ളൊന്ന് കാണിച്ചു തരാം ഞാൻ. കാരണം എന്താ അറിയോ, ഇവിടെ ഇപ്പൊ ഈ വാർപ്പ് നടക്കൊണ്ടേ സിമെന്റിന്റെ പൊടി പടലങ്ങൾ നമ്മുടെ മേത്താകണമെന്നൊന്നും ശ്രദ്ധിക്കണമല്ലോ. കണ്ടോ, ഇതാ ഇവിടെയാണ് നമുക്ക് സൗകര്യങ്ങൾ വരുന്നത്. ഒഴിച്ചിട്ടിരിക്കണല്ലോ. ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഏതാണ് രണ്ട് ബെഡ്റൂം റൂം കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ അറിയോ, വർക്ക് നടക്കുന്നുണ്ട്. ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. വീടൊക്കെ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. സൗകര്യങ്ങൾ, ഹാള്, ഇത് സിറ്റിംഗ് ഹാളാണ് കണ്ടോ, കാണിച്ചു കൊടുക്കുക. ഇതാണ് ഹബീബിലെ ഡൈനിങ് ഹാള്. ഇതാ ഈ കാണുന്ന വലിയ ഹാള്. പതിയെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് അതിൻ്റെ അപ്പുറത്താണ് കിച്ചൺ, അതുപോലെ തന്നെ അപ്പുറത്താണ് ബെഡ്റൂം ഒന്നുള്ളത്, ഇവിടെയാണ് മറ്റൊരു റൂമുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൽ കാണണം. ഇനി മുകളിലേക്കാണെങ്കിൽ മുകളിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പം മൊത്തത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരും കേട്ടോ, താഴെ മുകളിലൊക്കെ പാടെ. ഇത് വലിയ വലിയ ഹാള്, വലിയ വലിയ രീതിയിലാണ് പണിയെടുത്തത്.
അപ്പോൾ അതിനെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇതുണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട വാർപ്പ് കണ്ടോ, ഇതിൻ്റെ മോഡലും നോക്കി കണ്ട അടിപൊളി മോഡലല്ലേ, നല്ല വിശാലമായല്ലേ. ആ ബെഡ്റൂമിൻ്റെ വലിപ്പം മോളിൽ നോക്കിയപ്പോൾ കാണാം. അതേമാതിരി ഈ ബെഡ്റൂം സൗകര്യങ്ങൾ കണ്ടോ. അതുപോലെ തന്നെ വെച്ചാൽ നല്ല നല്ല കലവ കൂട്ടിയിട്ട് നല്ല സിമെൻറ്റും നല്ല മണലൊക്കെ ഇട്ടിട്ട് സൂപ്പറായിട്ടാണ് ചെയ്യട്ടോ. നമ്പർ വൺ ക്വാളിറ്റിയിൽ കേട്ടോ. ബിൽഡിംഗ് വർക്ക് എടുത്തിട്ടുണ്ടോ. ഒരു പത്ത് പതിനെട്ട് ഇരുപത് കൊല്ലത്തോളമായി നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്ക് മുതലാളിയുടെ കൂടെ ഇപ്പോൾ നടക്കൽ തുടങ്ങിയിട്ട് പതിനേഴോ പതിനെട്ടോ വർഷമായി കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ പണിക്കാരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഈ പണിക്കാരനെയാണ്. ഇതാ അഭിപ്രായം പറയണേ ഇപ്പം വർക്കൊക്കെ കുറിച്ചിട്ട്
വർക്കൊക്കെ അടിപൊളിയല്ലേ, ഉഷാറല്ലേ? നമ്മൾ പറഞ്ഞ ടൈമിലല്ലേ കാര്യങ്ങളൊക്കെ, വളരെ സ്പീഡാണ് കാര്യങ്ങളൊക്കെ, പെർഫെക്റ്റാണ്.
കാര്യങ്ങളൊക്കെ. ആ എത്ര സ്ക്വയർ ഫീറ്റ്? രണ്ടായിരത്തി
രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആ മേലെയും താഴെയും കൂട്ടി.
ടോട്ടൽ അടിയും മോളും പാടെ. ആ അപ്പോൾ ഇയാൾ തൃപ്തനാണെന്നാണ് ഇത്രയും മനസ്സിലായത് അല്ലേ?
ആ, തൃപ്തനാണ്.
ആ അപ്പോൾ നല്ല വർക്കാണ്. അദ്ദേഹത്തിൻ്റെ വീടാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അല്ലേ? എത്ര കൊടുത്തിട്ട്? രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ കൊടുത്തുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ കോൺട്രാക്ടർ ചെയ്യുന്നത് നമ്മുടെ ഷഹീറാണ് ഷഹീറാണ്. അപ്പോൾ ഷഹീറിനെ കൂടെ ചോദിക്കാം. എന്നാൽ ഷഹീറിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇല്ല, നിലവിലിത് പിന്നെ പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ എന്ന സ്ഥലത്തുള്ള ഒരു വീടാണ്. പിന്നെ ക്ലയൻറ്റിൻ്റെ പേര് റഹ്മാൻ എന്നാണ്. പിന്നെ നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് താഴെയും മുകളിലായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഇന്ന് ഫസ്റ്റ് ഫ്ലോറിൻ്റെ വാർപ്പാണ്. പിന്നെ വാർപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ കുറച്ച് കഴിയുമ്പോൾ വാർപ്പൊക്കെ കഴിയും. പിന്നെ കൈരളി കമ്പി, അതുപോലെ എ സി സി അല്ല സിമെൻറ്റും ഡാൽമിയ സിമെൻറ്റും ഉപയോഗിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട്.
ഹബീബിങ്ങളെ കേട്ടില്ല നിങ്ങൾ? അപ്പോൾ കോൺട്രാക്ടറിനെ നമ്മുടെ കോൺട്രാക്ടറിനെ പരിചയപ്പെടുത്തുന്നു. മൂപ്പരാണ് പിന്നെ കൺസ്ട്രക്ഷൻ വർക്ക് നോക്കുന്നത്. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷക്കാലത്തോളമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുപോലെ തന്നെ അന്ന് മുതലുള്ള ജോലിക്കാരനാണ് മൂപ്പരെ കൂടെ ഉള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എവിടെ വീട് വെച്ച് തരണോ ഞങ്ങൾ വെച്ച് തരാൻ തയ്യാറാണ്. നല്ല രീതിയിൽ നല്ല കല്ല് ഉപയോഗിച്ച്, നല്ല സിമെൻറ്റ് ഉപയോഗിച്ച്, നല്ല കമ്പി ഉപയോഗിച്ച് ഇൻഷാല്ലാ വീട് വെക്കുന്ന ഒരു തൃപ്തിയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ആരംഭിച്ചു. അതും കൂടെ നിങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. ഇൻഷാല്ലാ എല്ലാവർക്കും എൻ്റെ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെടാം. ആയിരത്തി അറുന്നൂറ് മുതൽ സ്ക്വയർ ഫീറ്റ് നമ്മൾ വർക്ക് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ വർക്കിനനുസരിച്ച് നിങ്ങളുടെ എന്തൊക്കെയാണോ ഉള്ളിൽ വർക്ക് അതിനനുസരിച്ച് എമൗണ്ട് കൂടി കൂടിക്കൊണ്ടിരിക്കും. അതൊക്കെ നിങ്ങൾ നമുക്ക് തരുന്ന പോലെയാണ്. കോൺട്രാക്ടിൻ്റെ വർക്ക് ഏതൊക്കെ വർക്കാണ് ചെയ്യേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ളായിരിക്കും നമ്മുടെ സംഖ്യ പറയൽ. അപ്പോൾ ഇൻഷാല്ലാ സൈറ്റ് വന്ന് നോക്കി തറപ്പണി മുതൽ, കാരണം തറപ്പണി മുതൽ ഫുള്ള് ചാവി തരുന്നവരുള്ള വർക്കാണ് ഏറ്റെടുക്കുന്നത്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസ്സലാമ മായസ്സലാം.